ജിസേലും അനുവും വളരെ പരസ്പരം സ്നേഹത്തോട് സംസാരിക്കുക, പായസത്തിൻ്റെ കാര്യത്തെപ്പറ്റി പറയുക, അനു ഉണ്ടാക്കിയ പായസം നല്ലതാണെന്ന് പറയുക, വീട്ടിലെ കാര്യങ്ങൾ തിരക്കുക, നീ എങ്ങനെയാണ് വീട്ടിൽ ഓണം ആഘോഷിക്കുന്നത് ജിസേലിനോട് അനു തിരക്കുന്നു, അനുവിൻ്റെ കാര്യം ജിസേൽ തിരക്കുന്നു. എന്താ ഈ സംഭവിക്കുന്നത്? എല്ലാവരും ഞെട്ടലോടാണ് ലൈവിൽ നിന്ന് കണ്ടത്. കാരണം ബിഗ് ബോസ് വിചാരിച്ച ഇവരെ രണ്ട് എല്ലാ ദിവസവും രണ്ട് മണിക്കൂർ വെച്ച് ഇവരെ ജയിലിലടയ്ക്കുന്നുണ്ട്. അപ്പം അടച്ചു കഴിഞ്ഞ് ഇവർ അവിടെ തന്നെ സാധാരണ എല്ലാ ദിവസവും ഇവർ എവിടെയെങ്കിലുമൊക്കെ പ്രശ്നം അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. കാരണം രണ്ട് ബദ്ധ ശത്രുക്കളാണ് ഇതിനകത്ത് കിടക്കുന്നത്. അപ്പം അവർക്ക് ചുമ്മാതിരിക്കുമ്പം പല പ്രശ്നങ്ങളുണ്ടാകും. ഇന്ന് പക്ഷേ എല്ലാവരും അത്ഭുതത്തോടാണ് നോക്കിയത്. ഇവർ ഓണമായിട്ടായിരിക്കും ഇവർ കണ്ടൻറ്റൊന്നും ഉണ്ടാക്കാൻ മെനക്കെടാതെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ സ്നേഹത്തിൽ സംസാരിക്കുന്നു. ഇന്നലെ തന്നെ നമ്മൾ കണ്ടു, അനുവായിട്ട് അഭിനയിച്ച ടാസ്കിൽ ജിസേൽ അനുവിൻ്റെ കൂടെ കയറി കിടക്കുന്നു. അനു വളരെ സ്വാതന്ത്ര്യമായിട്ടും സ്നേഹമായിട്ടും ജിസേലിനെ ചേർത്ത് പിടിക്കുന്നു. ഇതൊക്കെ കണ്ടതാണ്. അപ്പം കൃത്യമായിട്ട് ഇവർ രണ്ടുപേരും ഒരു ഗെയിം കളിക്കുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഈ സീസൺ മൊത്തം കൊണ്ടുപോകുന്നത് ഇവർ തമ്മിലുള്ള ഫൈറ്റ് തന്നെയാണ്. കൃത്യമായിട്ട് പല സീസണിലും നമ്മൾ കണ്ടിട്ടുണ്ട് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഫൈറ്റ്, അതിലൂടെ ഉണ്ടാകുന്ന ചി അല്ലറ ചില്ലറ പ്രശ്നങ്ങളാണ് ഈ സീസണിനെയും മുന്നോട്ട് നയിക്കുന്നത്. ഇവർ രണ്ടുപേരും കൃത്യമായിട്ട് അവരുടെ ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷേ ഇവരുടെ കൂടെ ഈ വാൽനക്ഷ ഉപഗ്രഹങ്ങൾ പോലെ ചുറ്റിത്തിരിയുന്ന ചില ആൾക്കാരുണ്ട്. അനുവിൻ്റെ കൂടെ വളരെ കുറവാണ്. പക്ഷേ ഈ ജിസേലിൻ്റെ കൂടെ വാൽനക്ഷം പോകുന്ന അപ്പാനിയും അക്ബറും ആര്യനുമൊക്കെ എന്തിനാ എന്തിനോ തിളയ്ക്കുന്ന സാമ്പാർ എന്ന് തോന്നിപ്പോവും അവരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ. ഏതായാലും അവർ സ്നേഹത്തിലാകട്ടെ അല്ലേ, കാത്തിരിക്കാം.